അത് കഴിഞ്ഞിട്ട് പിന്നെ
അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ കൊടുമൺ ശിവശങ്കരൻ ആന കയറി. ഒരു 3 വർഷം അതിനെ കയറി. അതും നല്ലൊരു ആനയായിരുന്നു, നല്ല ചട്ടക്കാരന് പറ്റുള്ള
പക്ഷെ ശിവന്റെ ഒരു പഴയ കാലം നോക്കുമ്പോ കുറച്ച് കുസൃതി അല്ലേ?
പഴയ കാലത്ത് എന്ന് പറഞ്ഞാൽ അത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞാൽ പല രീതികളെ പല ആനക്കാർ കൊണ്ടുനടക്കുന്നത്.
ഉം. ഉം.
കൊടുമൺ ശിവശങ്കരൻ നല്ലൊരു ആനയാണ്, അത് കുഴപ്പമില്ല.
ഉം.
അതിൻ്റെ വിശേഷങ്ങളെന്ന് പറയാനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല 3 വർഷം ഞാൻ അതിനെ കയറി, നല്ല സ്വഭാവമുള്ള ആനയാണ്.
ഉം. ഉം.
പിന്നെ പണ്ട് അത് ഭയങ്കര ടെററാന്നൊക്കെയാണ് ആൾക്കാർ പറഞ്ഞേക്കണത്.
അതെ, ടെററാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആ.
പക്ഷേ എന്നെ സംബന്ധിച്ചും എനിക്ക് ഒരു 3 വർഷത്തോളം ഒരു ശല്യം ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഞാൻ നോക്കിയ എൻ്റെ ഒരു ഗുണം ആയിരിക്കും.
ആ.
അതിനെ നമ്മൾ നല്ല രീതിയിലാണ് കൊണ്ടുനടന്ന് വെച്ചത്. തിന്നാനും കുടിക്കാനും എന്നും കുളിപ്പിച്ച് നല്ല കുട്ടപ്പനാക്കി കൊണ്ടുനടന്ന് വെച്ചത്. പഴയ കഥകൾ അത് വേറെ. നമ്മളടുത്ത് പോകുന്ന സമയം വരെ ആൾ സൈലൻ്റായിരുന്നു.
അതെ.
നല്ല രീതിയിൽ നല്ല നല്ല പൂരങ്ങൾ എഴുന്നള്ളിച്ച് അതിനുള്ള ഭാഗ്യം നമുക്കുണ്ടായി.
ഉം.
മറ്റുള്ള ആൾക്കാർക്ക് ഇല്ലാഞ്ഞത് നമുക്കുണ്ടായി. അത് നമ്മുടെ നോട്ടത്തിൻ്റെ ഗുണമായിരിക്കും, നമ്മൾ കൊണ്ടു നടക്കേണ്ട ഇതുമായിരിക്കും, നമ്മുടെ കഴിവല്ല അങ്ങനെ വന്നേക്കുന്നത്.
അതന്നെ. അതെ. ഉം. അതൊരു ഈശ്വരാനുഗ്രഹമാണ് അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ആശാൻ്റെ ഒരു പൊരുത്തമുണ്ടല്ലോ.
അതെ, ഗുരുത്വം ഉണ്ടല്ലോ ഞാൻ നേരത്തെ പറഞ്ഞത്. അതെ. ഇപ്പൊ നമ്മുടെ ശിവനെയൊക്കെ കൊണ്ട് പൂരത്തിനൊക്കെ പോകുമ്പോ എങ്ങനെയായിരുന്നു അവന്റെ രീതികളൊക്കെ?
അവൻ്റെ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറക്കി രാത്രി അല്ലെങ്കിൽ പകലൊക്കെ മുഷിഞ്ഞ് നിൽക്കുന്ന സമയത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഒറ്റക്ക് രണ്ടാമനെ കൊടുത്തു വിടരുത്, നമ്മൾ ഒന്നാമൻ തന്നെ കൊണ്ടു നടക്കുക.
ഉം. ഉം. ഓ, അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്.
അതാണ് അത് ഏറ്റവും വലിയ ഇഷ്ടം പുള്ളിക്ക് ഒന്നാമനോടാണ്.
ആ.
രണ്ടാമനോട് അത്രയും ഇഷ്ടം കുറവാണ്.
ഉം.
രണ്ടാമനോട് ഭയങ്കര മുഷിച്ചിലുണ്ട് ഇടക്ക്.
ഉം.
ഒന്നാമനോടാണ് ഏറ്റവും വലിയ താല്പര്യമാണ് ഞാൻ മനസ്സിലാക്കിയത്തോളം.
ഉം. ഉം. ഉം.
പല ആൾക്കാരും പല രീതിയിലാണല്ലോ കൊണ്ടു നടക്കുന്നത്.
അതെ. അതെ.
മണ്ടയിൽ ആൾ വെക്കും, ചിലപ്പോൾ കോലിട്ട് കൊണ്ട് നടക്കുന്ന ആനക്കാരുണ്ട്, ഇട പൂട്ടി കൊണ്ട് നടക്കുന്ന ആനക്കാരെ കൊണ്ട്.
ഉം.
ഞാനങ്ങനെയല്ല കൊണ്ടു നടന്നത് വെച്ചാൽ ഞാൻ ആഴ്ച ഒരു സമയത്ത് 2-3 ദിവസം നമ്മൾ ആനയാണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു ബന്ധോസിലാണ് കൊണ്ടു നടന്നത്. അത് കഴിഞ്ഞ് ആനയായിട്ട് നമ്മളിങ്ങനെ കുറേ നടന്ന് പണിയാൻ പോയി, വഴിയടിക്കൊക്കെ പോയി.
ഉം.
അങ്ങനെ മനസ്സിലായപ്പോൾ ആനയുടെ സ്വഭാവങ്ങൾ നമുക്ക് മനസ്സിലായി.
ഉം.
ആന ശാന്തം സ്വഭാവമുള്ള ഒരു ആനയാണ്, അതിൻ്റെ ചിട്ടകൾ ഇങ്ങനെയാണ്, ആ രീതിയിലാണ് നമ്മൾ കൊണ്ടുനടന്നത് വെച്ചത്.
അതെ. ഉം. ഉം.
അതുകൊണ്ടാണ് നമുക്ക് ഇതുവരെയായിട്ടും പോകുന്ന സമയം വരെ നമുക്കൊരു കുഴപ്പമില്ല.
ഉം.
പാലക്കാട് അവിടെ ഇവിടെയൊക്കെ നമ്മൾ എഴുന്നള്ളിച്ചിട്ടുണ്ട്.
ഉം.
ഇന്നുവരെയായിട്ടും നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് ആന വരുത്തില്ല, ഒരു പൂരം മുടക്കിയിട്ടില്ല പോകുന്നവർ.
ഉം.
ഇപ്പം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
ഞാൻ എന്നാലും അങ്ങനെ ഒരു സംശയം ചോദിച്ചോട്ടെ?
ആ.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞില്ലേ, അതായത് ഇപ്പൊ ഏതൊരു പാപ്പന്മാരും പറയുന്നതാണ് ഞാനും ആനയും തമ്മിൽ സ്വാഭാവികമായിട്ടൊരു ആത്മബന്ധം ഉണ്ടാകും.
ഉം. ഉം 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 ഉം
ഓക്കെ, നിങ്ങളുടെ വിശ്വാസം. പക്ഷെ ഒരു പൊതുജനത്തെ സംബന്ധിച്ച് ആ ഒരു വിശ്വാസം പലപ്പോഴും തെറ്റിയിട്ടുണ്ട് അല്ലേ?
ഉം ഉം
നമ്മൾ കൂടെ കൊണ്ടു നടന്ന നമ്മുടെ ചൂരും ചൂടും അറിയുന്ന ആനകൾ പോലും നമ്മുടെ കൂട്ടത്തിലുള്ളവരെ മാത്രമല്ല പുറമെക്കാരെ വരെ ഉപദ്രവിച്ച ഒരുപാട് കഥകളല്ല പാഠങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാ അല്ലെ?
ഉം.
ഇപ്പൊ ചേട്ടൻ ഈ എട കൂട്ടുക എന്ന് പറഞ്ഞു. ഈ എട കൂട്ടാതെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ചേട്ടനെ സംബന്ധിച്ചൊരു വിശ്വാസമാണ്. പക്ഷെ ഞങ്ങളെ പോലെയുള്ള ജനങ്ങൾക്ക് എന്ത് വിശ്വാസമുള്ളത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ പൂരത്തിന് ചെല്ലുമ്പോൾ ഈ നമ്മൾ ഇത് നമ്മൾ ചോറാണ്, ആനപ്പണി നമ്മൾ ചോറാണ്.
ഉം. അതെ അതെ.
നമ്മൾ ഈ ആനയെ കൊണ്ടൊരു പൂരപ്പുറപ്പ് ചെല്ലും നമ്മൾ ഉയിര് പേടിച്ചിട്ടല്ല, നമുക്കറിയാം ആനയുടെ സ്വഭാവം എന്താണ്, അല്ലെ പാവമാണ് അല്ലേ.
ഉം. ഉം. ഉം.
പക്ഷേ ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിന് നമ്മൾ ഇച്ചിരി നീങ്ങി നിൽക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല. ഒന്നാമത്തെ കാര്യം അവരിതിൻ്റെ കൊമ്പിൻ്റെ കീഴിലോട്ട് കയറി വരും.
ഉം. ഉം.
നമ്മൾ പറയണത് എന്താന്ന് പറഞ്ഞാൽ നമ്മളോടുള്ള ഇൻട്രസ്റ്റ് ചിലപ്പോൾ അവരോട് ഉണ്ടാകില്ല.
ഇല്ല.
കാരണം ആനകൾ പല സ്ഥലത്തുനിന്ന് പല ഉറക്കം ഉളച്ചിട്ട് വന്ന ആനയാണ്.
ഉം.
ചിലപ്പോൾ പാലക്കാട് നിന്ന് രാത്രി 2 മണിക്ക് പൂരം കഴിഞ്ഞിട്ട് വണ്ടിയിൽ കയറി വന്ന ആനകൾ പിറ്റേ ദിവസം വരുമ്പോഴായിരിക്കും പൂരം, അടുത്ത പൂരത്തിന് നമ്മൾ വന്നത്. അപ്പോൾ ആനകൾ മിഷിഞ്ഞ് നിൽക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് പറയണത് ഇച്ചിരി നീങ്ങി നിൽക്കാൻ പറയുന്നത്. ഇത് ഇന്നും ആരും അത് ചെയ്യാറില്ല. എല്ലാവരും ആനയുടെ മുമ്പിലോട്ടാണ് കയറി വന്നത്. അപ്പോൾ നമുക്ക് ഈ ആനയുടെ ഇന്നതാണ് കാര്യം. ചേട്ടൻ പറയുമ്പോൾ നീ മാറിയിക്കടാ, ഞാൻ വലിയ ആനയെ കണ്ടിട്ടുണ്ട്, നിന്നേലും വലിയ ആനയെ കണ്ടെന്നുള്ള ഡയലോഗ് എല്ലാവരും പറയും, പറയാനേ പറ്റുള്ളൂ. സംഭവം ഒന്ന് വട്ടം തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന എല്ലാവരും ഓടിക്കളയും, നമ്മ മാത്രമേ കൂടെ ഉണ്ടാവുള്ളൂ.
അതെ.
അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ജനങ്ങളാണ് ഏറ്റവും വലിയ കുഴപ്പം. ഇച്ചിരി അകലം പാലിച്ച് നിൽക്കണ ഒരു വിഷയമില്ല. ആനകൾ പൂരം എഴുന്നള്ളിരിക്കണ ഒരു 5 അടി ഗ്യാപ്പിൽ 6 അടി ഗ്യാപ്പിൽ മാറി നിൽക്കണ ഒരു കുഴപ്പമില്ല.
ഉം.
ആനകൾ ശല്യം. കാരണം ആനകൾ അവിടെ നിന്ന് പട്ട നമ്മൾ ഇട്ട് കൊടുക്കണ പട്ട തിന്നുകൊണ്ട് അവിടെ നിൽക്കും, ചെണ്ട കൊട്ട് അവിടെ നടക്കും. ഇതിൻ്റെ അടുത്തായിട്ട് ഒച്ചപ്പാടും ബഹളവും വരുമ്പോഴാണ് ആനക്ക് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
കാരണം ആന നിന്ന് ഉറങ്ങണ ആനകളായിരിക്കും. ചിലപ്പോൾ ബാക്കിൽ കൂടി ഒരുത്തൻ വാലേ കയറി പിടിക്കും, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നടയുടെ അവിടെ കുത്തിയിരുന്ന് ഉറങ്ങിയായിരിക്കും, അപ്പോൾ ഒരുത്തൻ വന്ന് കൊമ്പേ കയറി പിടിക്കും.
ഉം.
ഇങ്ങനെയൊക്കെയാണ് അപകടങ്ങൾ കൂടുതൽ വരുന്നത്. അതാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഉം.
മറ്റുള്ള ആൾക്കാരും കൂടി അതൊക്കെ ശ്രദ്ധിച്ചാൽ അപകടങ്ങളൊക്കെ നമുക്ക് കുറേ മാറ്റി നമുക്ക് ഒഴിവാക്കി കൊണ്ടു നടക്കാൻ പറ്റുള്ളൂ.
ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ പറ്റും.
അങ്ങനെയാണ് കാര്യങ്ങൾ ഇതിൻ്റെ.
ഓക്കെ. അങ്ങനെ നമ്മൾ കൊടുമൺ ശിവശങ്കറിൽ നിന്ന് ഇനി അടുത്തതായി ആനയായിരുന്നു.
അടുത്ത കുണ്ട്ര ഗണപതി ആനയായിരുന്നു പറഞ്ഞത്.
ആ, നമ്മൾ നേരത്തെ പറഞ്ഞത്. അതിനുശേഷം
അതിനുശേഷം പിന്നെ നമ്മൾ ചൂണ്ടൽ കർണൻ, അതിനെ ഒരു വർഷം കൊണ്ടുനടന്നു.
ഉം. ആ.
അത് നല്ലൊരു ആനയായിരുന്നു. അതും ഇയാളായിരുന്നു എൻ്റെ കൂടെ.
ആ, നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടണം.
എൻ്റെ കൊടുക്കാം. ഇത് രഞ്ജിത്ത് എന്നാണ് പേര്. എൻ്റെ നല്ല ആന.
രഞ്ജിത്ത്. ആ,
എന്നെ മുമ്പ് ആനയൊക്കെ ചുമല കയറുന്നതാണ്.
അതെ
പിന്നെ നമ്മുടെ സുഹൃത്ത് ബന്ധം വെച്ച് പുള്ളി ഞാൻ വിളിച്ചപ്പോൾ അന്ന് വന്നതാണ്.
അതെ. ഇപ്പൊ എത്ര വർഷത്തോളായി നമ്മുടെ ചേട്ടനോട് ഒരു ആത്മബന്ധം തുടങ്ങിയിട്ട്?
ആ, ഒരു 10-15 വർഷത്തിൻ്റെ.
ഉം. എങ്ങനെയുണ്ട് ആള്?
ഞങ്ങ എങ്ങനെ നോക്കിയെന്ന് പറയാനില്ല, നമ്മള് കൂട്ടുകാർ ചങ്ക് പോലെ. ആ, വേറൊന്നും പറയാനില്ല.
ചങ്കാണ്, വേറെ ഒന്നും പറയാനില്ല. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാർ ഉള്ള ഒരു മേഖലയാണല്ലേ?
ആ,
ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമുക്ക് ഇപ്പൊ എല്ലാ തൊഴിലിലും നമുക്ക് കൂട്ടുകാരുണ്ട്, പക്ഷെ ആനപ്പണിയിലെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ അതൊരു വേറെ ലെവലാണ്.
അത് നമ്മളെ അങ്ങോട്ടും നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടും പിന്നെ നമ്മളെ അങ്ങോട്ടൊക്കെ കാത്ത് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരല്ലേ.
നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചതിയില്ലല്ലോ,
ആ ആ.
അതെ.
കൂട്ടായ്മയാണ് കൂടുതൽ.
ഉം.
അതുകൊണ്ടാണ് നമ്മൾ എല്ലാവരും ഈ ഒരു കാര്യത്തിൽ പിടിച്ചു നിൽക്കുന്നത്.
ഉം.
മറ്റുള്ള പണിക്കാരെ കൂട്ടല്ല നമ്മൾ. അതപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. നമ്മൾ ഇപ്പോൾ അവൻ എന്നെ ഇത്ര കൊല്ലം പരിചയപ്പോൾ അവൻ ഞാൻ അവരെ ആനയിക്കുമ്പോൾ ഞാൻ പോവും, അവൻ ഞാനൊരു ആനയിച്ചാൽ അവൻ വരും.
ഉം.
അത് ഞങ്ങൾ തമ്മിലൊരു ബന്ധം.
ഉം.
പിന്നെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചതിക്കില്ല. അതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ളൊരു കാര്യങ്ങൾ.
ഒരു കാര്യം എന്ന് പറയുന്നത്.
അത് നല്ല ആനക്കാരാണ്, നല്ല ആനകളെ അഴിച്ചു കയറിയ വ്യക്തിയാണ്. പക്ഷെ എന്നാലും നമ്മൾ വിളിച്ചാൽ വരും.
അതെല്ലേ? ആ ഒരു സ്നേഹത്തിൽ ഇപ്പോഴും നിൽക്കുന്നു.
അത്ര.
ചേട്ടൻ കയറിയ ആനകൾ ഏതൊക്കെയായിരുന്നു?
ഞാൻ കയറിയ ആന ഭാസി ശങ്കർ, കൊണാർക്ക് ഗണപതി ചെരിഞ്ഞു പോയി ആന, രണ്ടാന ചെരിഞ്ഞു പോയി.
ഉം. ഉം. ഉം.
പിന്നെ ഒരു ചേന്തനാന പറഞ്ഞൊരു ചെക്കാന മില്ലിൽ പണ്ട് തെക്കുന്ന് മേടിച്ചിട്ടുണ്ടെന്നൊരു ആന എൻ്റെ വീടിനടുത്ത് പെരുമിത്തി ആന.
ഉം. ഉം. ഉം.
പിന്നെ കാറിലേപ്പനാന, ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന ഊട്ടുള്ളി ആനന്ദൻ, അത് പണ്ട് തൃപ്പാറ് നിൽക്കുമ്പോൾ ശ്രീരാമനായിരിക്കുമ്പോൾ ആന. പിന്നെ അങ്ങനെ കുറച്ച് ആനകളൊക്കെ കയറി.
ഈ കേറിയ ആനകളിൽ ഏറ്റവും ഇഷ്ടമുള്ള ആന ഏതായിരുന്നു?
ഭാസി ശങ്കറാണ്.
എന്താ അവന് ഇഷ്ടപ്പെടാൻ കാരണം?
അത് നല്ലൊരു ആന, വലിയ ആനയായിരുന്നു. ഞാൻ ഒരു അത്യാവശ്യം ഒരു 3-4 കൊല്ലം കൊണ്ട് നടന്നിട്ടുണ്ട്.
ഉം.
അതിപ്പം തന്നെ.
അത് നീരും നിറവുള്ള ഒരു ആനയാണ്, നാടൻ ആന.
ഉം. ഇപ്പൊ ചേട്ടനായാലും ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു അല്ലേ, വിനയ് ശങ്കറിനെ കുറിച്ചിട്ട് ഒരുപാട് കഥകൾ.
ആ പിന്നെ നേരും നിറവുള്ള ആനയാണ്.
ഓക്കെ.
അതിന് ആകെയുള്ളൊരു കുഴപ്പം മകരം കുംഭം മാസമാകുമ്പോൾ ഒരു ചെറിയ കിടപ്പുകൾ പോലെ ഒരു പ്രശ്നങ്ങൾ വരും. അന്നേരമാണ് ആന ഇച്ചിരി, അന്നേരം വലിയ വയലൻ്റ് ഇല്ല, എന്നാൽ പോലും ഒന്നാമതൊരു ചെറുതായിട്ടൊക്കെ ഒന്ന് പിണങ്ങിയൊക്കെ മാറി നിൽക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ, അങ്ങനെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ.
പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ കിടന്നുറങ്ങാം ഏത് രാത്രിയിലും, ചട്ടക്കാരൻ പോലെ. രണ്ടാമനെ മാത്രം നോക്കിയാൽ മതി. നല്ല നേരും നിറവുള്ള ഒരു ആനയായിരുന്നു, അതും ചത്തുപോയി. നല്ല ആനയാണ്. അതിനൊരു 5 എത്ര കൊല്ലം കയറി തുടങ്ങി.
ഞാൻ 5 വർഷത്തോളം കയറി.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടന്റെ അനുഭവം 5 വർഷം കേറിയപ്പോ?
5 വർഷം എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനേ നമ്മൾ അങ്ങനൊന്നും പെട്ടെന്ന് നമ്മളെ ചെയ്യണ ആനല്ല.
ഉം.
പിന്നെ കോൾഡ് ടൈമിൽ മാത്രം ശിവരാത്രി ടൈമിലൊക്കെ ആനൊന്നും കാത്ത് കൈകാര്യം ചെയ്യുന്നുള്ളൂ, അല്ലാണ്ട് വേറെ വിഷയമൊന്നുമില്ല.
ഉം. ഓ. നീരുകാലത്തൊക്കെ എങ്ങനെയാ ആന?
നീര് കാലത്ത് ആനയ്ക്ക് ശിവരാത്രി സമയത്ത് നീരിൻ്റെ സമയം ടൈം.
ഉം, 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 ഉം,
പക്ഷെ അങ്ങനെ ആന കെട്ടിയിട്ടൊന്നുമില്ല. പിന്നെ ചെറിയൊരു വട്ടം കാച്ചിൽ മാത്രം അന്നത്തെ ഒരു കുറച്ചാൾ വിളിച്ചാ എനിക്ക് കൊണ്ട് കെട്ടിയപ്പോൾ അത്രേ ഉള്ളൂ.
ഉം.
പിന്നെ വേറെ ഒന്നുമില്ല.
തെറ്റിയൊന്നും ഉണ്ടായിട്ടില്ല ചേട്ടൻ്റെ?
പോവാണ്ട്.
തെറ്റിയുണ്ട്. എന്തായിരുന്നു തെറ്റിയ അനുഭവം? എങ്ങനെ ഉണ്ടായിരുന്നു?
തെറ്റനുഭവം
എന്തായിരുന്നു? വല്ല പരിപാടിക്ക് വെച്ചിട്ടാണോ അതോ?
ആ പരിപാടി സമയത്താ അത്.
ഉം.
ആന കൊല്ലത്തുനിന്ന് പ്രശ്നം ഉണ്ടാക്കി വന്നിട്ട് ഞാൻ ഒരു 3-4 ദിവസം ആന അവിടെ മില്ലിൽ കെട്ടി, അന്ന് മില്ലിലേക്ക് കെട്ടി, മില്ലിൽ കെട്ടിയിട്ട് അവിടെ നിന്ന് അമ്മാടം കുറഞ്ഞൊരു പരിപാടിക്ക് കൊണ്ടുപോയതാണ്.
ഉം. ഉം.
അപ്പം തലയൊക്കെ ഇട്ട് നെറ്റിപ്പട്ടം കെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കാല് വാരി കൊമ്പത്ത് വെച്ച് എന്നെ അടിച്ചിട്ടുണ്ട്.
ഉം.
കൊമ്പത്ത് വെച്ചിട്ട് ആന ചാടി അടിച്ചടിച്ച് പോയി. അതിൽ ഇവൻ്റെ ഒരു ആശാൻ്റെ അരൂര് ബിനു എന്ന് പറഞ്ഞ ആളല്ലേ, പുള്ളിക്കാരൻ രണ്ടടിയിലാണ് എടുത്ത് എറിഞ്ഞാണ് അവിടെ.
ആ, ആ. ഓ.
അതിൽ കാലിന് മുട്ട് കംപ്ലൈൻ്റ് ആയി. പിന്നെ ഞാൻ വന്നിട്ട് ആനെ പിടിച്ച് കെട്ടിയേ.
ഉം.
ഞാൻ ലൈറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മറന്നു. അവിടെ നിന്ന് ഞാൻ വന്ന് കാലും വെച്ച് വന്ന് ആന പിടിച്ച് കെട്ടി അങ്ങനെ കൊണ്ടുവന്നു. അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നു.
അല്ല, അപ്പൊ ഇതിങ്ങനെ ഇവന്റെ രീതി മാറുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അപ്പൊ പെട്ടെന്നാണോ രീതി മാറിയത്?
അത് കയറ് കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു കഴുത്തിലെ.
ആ.
അപ്പം എനിക്ക് കയർ എത്തില്ല, വലിയ ആന വലിയ ആനല്ലേ.
ആ. അതെ.
അപ്പം ഞാൻ
പത്തടിയുള്ള ആനയാണ്.
അതെ, നല്ല.
ഈ ഏടട പട്ടയമേ ചവിട്ടി നിങ്ങോട്ട് കയറ് കെട്ടി തിരിച്ച് പുറക്കുകയായിരുന്നു.
ഉം. ഉം.
അപ്പോഴാണ് കാല് വാരിയെടുത്തത്,
പെട്ടെന്നായിരുന്നോ? പ്രതീക്ഷിക്കാതെ ഒരു ഇതായിരുന്നു അല്ലേ?
പ്രതീക്ഷിക്കാത്ത.
അത് വാരുവാണ്, കൈക്ക് വാരുവാണ്. ആ
അതെ അല്ലേ, അങ്ങനെ ഒരു
ആ
ആ അതെ, പോൾ സമയത്തല്ല, അല്ലെങ്കിൽ വിഷയമില്ല കേട്ടോ.
ഇതുണ്ട്. ആ.
അതിന് ശരിക്കും പേര് ഇത്തിത്താനം സ്വാമിയപ്പൻ എന്നാണ്.
ഉം ഉം.
പിന്നെ ഇവിടെ പെരുമ്പള്ളിശ്ശേരിയിൽ മേടിച്ചിട്ടാണ് ബാസ്റ്റിൻ പെരിയശങ്കർ
ആ.
പിന്നെ ശങ്കറായത്.
എന്ന പേര് വന്നത്.
ആ.
10 അടി പൊക്കമുള്ള ആനയാണ്. അതിന് അത്രയും വലിയൊരു തല കനമുള്ളൊരു aana Thrissur ജില്ലയിൽ ഞാൻ കണ്ടിട്ടില്ല, ഇന്നും ഉണ്ടായിട്ടുമില്ല.
ഉം.
നല്ലൊരു ആനയായിരുന്നു.
ഉം.
അതിനിങ്ങനെ ഒരു അസുഖങ്ങൾ വന്ന് ആന മരിച്ചു പോയത്.
അതെ അതെ. പിന്നെ അതിനുശേഷം പിന്നെ ഏതായിരുന്നു കൂടുതൽ രണ്ടാമത് ഇഷ്ടം കൂടുതലുള്ള ഒരു aana?
അത് കുട്ടികളാണ്.
ആ, അതന്നെ ആ പേര് ഞാനത് പറയാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു.
ആ
എന്തായിരുന്നു അനന്തൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ആനന്ദനെ എപ്പോഴും നമുക്ക് സൂട്ടാ.
ഇപ്പോഴും സ്യൂട്ടാണ്. ചെക്കൻ വേറെ ലെവലല്ലേ?
ഒരു കമ്പൊന്നും തല്ലൊന്നും വേണ്ട.
ഉം.
ഒരു 10 മിനിറ്റ് കഥയൊക്കെ പറഞ്ഞിട്ട് ശരി. ആ എന്തെങ്കിലും ഒരു പട്ടാലി എടുത്ത് ഇങ്ങോട്ട് ഒരു അടി കൊടുത്തിട്ട് ഇരിക്കാൻ പറഞ്ഞിരിക്കും.
പക്ഷെ ആള് എങ്ങനെയാ പൊതുവെ അങ്ങനെ?
ആ അതിപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ ചെറിയൊരു കുസൃതികളൊക്കെ ഉണ്ട്.
ഇല്ലേ കുസൃതികളത് കുറച്ച്
കുറച്ച് കാലങ്ങൾ
കുസൃതി എന്ന് പറയുന്നത് ഒന്നാമത്തെ കാര്യം പറഞ്ഞില്ലേ, ഈ ഓരോ ആനക്കാർക്കും ഓരോ രീതികൾ ആനക്കുണ്ട്.
ഉം. അതെ.
ആ രീതികളിൽ ഇപ്പോഴത്തെ കുറേ ചെറുപ്പക്കാർ പിള്ളേരുണ്ട്, അവരിങ്ങോട്ട് വന്ന് തല്ലി അഴിച്ച് അങ്ങോട്ട് കൊണ്ടുപോകും.
ഉം.
അങ്ങനെയല്ല, ആനകളുടെ കൂട്ടത്തിൽ നമ്മൾ നീരിന്ന് പണ്ടത്തെ കാലത്ത് കാർന്നവരെ കൂട്ടത്തിൽ കണ്ടിട്ടില്ല, ഒരു aana നീരിന്ന് അഴിക്കുമ്പോൾ നമ്മളതിൻ്റെ കൂടെ നിൽക്കണം. അത് നിന്ന് 3-4 ദിവസം അതിൻ്റെ ഇരണ്ടന്മാർ തറ വൃത്തിയാക്കി വെള്ളം കൊടുത്ത് 5-6 ദിവസം കഴിഞ്ഞിട്ട് അഴിക്കണം. അപ്പോൾ അധികം തല്ലേണ്ടി വരികയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് aana നമ്മുടെ അടുത്ത് സെറ്റാവും.
ഉം.
അതാണ് ഇപ്പോഴത്തെ പിള്ളേരിങ്ങോട്ട് വരിക, മറ്റേ വടിയെടുക്കുക, പടപട അടിക്കുക, അഴിക്കുക, വഴി ചെല്ലുമ്പോൾ aana ഓടിക്കുക, അങ്ങനത്തെ സ്വഭാവങ്ങളാണ്.
ആ. ഉം.
അപ്പോൾ ആ aana അനന്തരാനൊക്കെ പറഞ്ഞാൽ ചിട്ടയുള്ള ആനകളാണ്.
അതെ അതെ.
നല്ല രീതിയിൽ നമ്മൾ കയറേണ്ട രീതിയിൽ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ അടിപൊളി ആനയാണ്. അവനൊരു പട്ടത്താനത്ത് നിൽക്കുമ്പോൾ കയറിയ ആനയാണ്.
ഉം.
അത് കഴിഞ്ഞ് ഇവിടെ കൂട്ടുകളെ മേടിച്ചിട്ട് അവൻ കയറിയിട്ടുണ്ട്. പല ആൾക്കാരും
ഗുരുജിയിൽ
ഉം.
കയറിയിട്ടുണ്ട്. പല ആൾക്കാരും aana തീറ്റുണ്ട്, അവൻ പോയി കെട്ടിയിട്ടുമുണ്ട്.
ഉം.
അവൻ നല്ല രീതിയിൽ പൂരം എടുത്തിട്ടുണ്ട് aana. ആ ചിട്ടകൾ അങ്ങനത്തെ ഒരു രീതികളാണ്.
അതെ.
തല്ലി എപ്പോഴും തല്ലിക്കൊണ്ട് നടക്കാൻ പറ്റിയ ഒരു ആനയല്ല അത്.
അതെ.
അതിൻ്റെ രീതികളിലൊപ്പം കറക്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ അടിപൊളിയാണ്.
അതെ.
ഇത് കൊച്ചു കുഞ്ഞിൻ്റെ സ്വഭാവമാണ്, അത് ചെറിയ വാശികളാണ്.
അതെ. അതെ. അതിനുശേഷം പിന്നെ ആരായിരുന്നു?
അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൊണാർക്ക് ഞാൻ പറഞ്ഞില്ലേ ചെരിഞ്ഞ് aana വെച്ചിട്ട്
ആ, ചെരിഞ്ഞു പോയത്. അതെത്ര നാളെന്നുണ്ടായിരുന്നു?
അത് ഒരു 2 സീസൺ ഉണ്ടായില്ല, അത് അന്നുണ്ടായില്ല. വീരാടിൻ്റെ കൂടെ അത് പിന്നെ ആശാൻ മരിച്ചിട്ട് ആളെ പിന്നെ ഞാനിരുന്നു.
ഉം ഉം. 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 അവസാനായിട്ടുണ്ടായിരുന്ന aana ഏതാ?
അവസാനം വെച്ച aana ശേഖരനാന മുണ്ടക്കലിൽ നിന്ന് എടുത്ത്.
മുണ്ടക്കൽ ശേഖരൻ. അത് എത്ര നാൾ?
അത് ഇവരെ വീടിൻ്റെ അടുത്താണ് മേടിച്ച് വെച്ചത്.
ആ.
പെരിഞ്ഞനത്ത് ഷൺമുഖൻ എന്ന്
വരുന്നത്
ഉം.
പറയുന്നത്.
അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു രീതികള്?
അവിടെ വെച്ചാൽ അത് ആന ഇവർ ആന ഗുരുവായൂർ ആനക്കാർ ഇതിൽ അവർ പാട്ടത്തെടുത്തിട്ട് കൊണ്ടുവന്നിട്ട് അഴിച്ചതാണ് ആന.
ഉം. ഉം.
കേച്ചേരിൽ നിൽക്കുമ്പോൾ അവിടെ വെട്ടുകാരുന്ന സ്ഥലത്ത് പറമ്പിലാണ് നിന്നത് നീരിൽ.
ആ.
അവിടെ നിന്ന് അഴിച്ചു.
അത് എത്ര നാളവനെ കൊണ്ട് നടന്നിണ്ടാവും?
അതൊരു 2 മാസം നീരിലും പിന്നെ അവിടെ നിന്ന് അയച്ചൊരു മാസം ആയപ്പോഴത്തേനും നമുക്ക് പിന്നെ ഒരു ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഞങ്ങൾ തമ്മിലുണ്ടായപ്പോൾ ആന ഒഴിവായി പോന്നു.
പോന്നു. ഇപ്പോ നിലവിൽ ഏതെങ്കിലും ആനയ്ക്ക് നിൽക്കുന്നുണ്ടോ?
ഇപ്പം നിലവിൽ ആനകൾക്ക് വിളിച്ച് ഞാൻ പോവില്ല. ഞാൻ ഇപ്പം അത്യാവശ്യം ഇവൻ്റെ കൂടെ ഒക്കെ വരും, ഇങ്ങനെ പോവും. പിന്നെ നാട്ടിൽ പണിയുണ്ട്.
ഞാൻ ഒരു സുഹൃത്ത് ബന്ധം ആനപ്പണിക്ക് പോകണ്ടെന്ന് വീട്ടുകാർ പറഞ്ഞേക്കാം.
സുഹൃത്ത്. ആ.
വീട്ടുകാർ പറഞ്ഞാൽ പിന്നെ
ആ.
പിന്നെ ഇടയ്ക്ക് ആന
പിന്നെ elephant സ്ക്വാഡിൽ.
അതേല്ലേ.
പിന്നെ elephant സ്ക്വാഡിൽ പോകും കേട്ടോ, സീസണാണ്.
ആ. അല്ല, സാധാരണ ഒരു ആനക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ കാലം കഴിയുന്നിടത്തോളം ആ ഒരു തൊഴിലിൽ നിലനിൽക്കുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ വീട്ടുകാര് ഇപ്പൊ പോണ്ടാന്ന് പറഞ്ഞാല് ഉള്ളിലൊരു തോന്നലില്ലേ എനിക്ക് പോണം?
അത് അവനുണ്ടായിട്ടുണ്ട്.
പിന്നെ
ഞാൻ പലപ്പോഴും വിളിച്ചിട്ടുണ്ട് അവനെ. ഞാൻ വേറെ രണ്ടൊന്ന് വേക്കൻസിയിലൊക്കെ അവനെ പറ്റി ഞാൻ വിളിച്ചിട്ടുണ്ട്.
അതെ.
പറയടാ അത് പിള്ളേരൊക്കെ ചെറുതാണ്, പിന്നെ അതുപോലെ ഞാൻ അച്ഛൻ പാടില്ലായിരിക്കണം, അമ്മ സുഖമില്ലായിരിക്കണം, അപ്പം ഇനി ഞാൻ പോയി കഴിഞ്ഞാൽ വീട്ടിൽ ആരുമില്ല. ഞാൻ എത്ര പണിക്ക് അവനെ വിളിച്ച്, നല്ല ഇതിനും നല്ല ആന വന്നപ്പോൾ ഇന്ന ആളുണ്ടെങ്കിൽ വിളിക്കാന്ന് പറഞ്ഞാൽ അവന് എത്ര പ്രാവശ്യം വിളിക്കും, വരികയില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഇന്ന പോലെ കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ, അതുകൊണ്ടാണ് വരാത്തത്. പിന്നെ ഈ അടുത്തുള്ള പരിപാടിക്ക് ഞാൻ വിളിക്കുമ്പോൾ വരും, അന്ന് തന്നെ വൈകിട്ട് വീട്ടിൽ പോകാമല്ലോ.
വരും. ഉം. ആ.
അല്ലെങ്കിൽ നേരത്തെ അവൻ ഇറങ്ങണ്ടാണെങ്കിൽ ഇപ്പോഴും നല്ല ലെവലിൽ നിൽക്കേണ്ടതാണ്.
അതെ.
കണ്ടമ്പള്ളി ആനയൊക്കെ കൊണ്ടുനടന്നല്ലേ, ആ വിജയനാന, ബാലതാരനൊക്കെ നിന്നിട്ടുള്ള, ഇവിടെ വാടാനപ്പള്ളി സുധിച്ചേട്ടനൊക്കെ കഴിക്കുമ്പോൾ കൊണ്ട് നിന്നിട്ടുള്ള.
ഉം. ആ. ഈ കണ്ടംപുള്ളി ആനയ്ക്കൊക്കെ നിന്ന അനുഭവങ്ങളൊക്കെ എന്താ?
കണ്ണുമുള്ളി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ടീമല്ലായിരുന്നു അവർ.
ഉം.
അത്യാവശ്യം ഏറ്റവും വലിയ ആനകളൊക്കെ നിന്നിരുന്ന ഒരു കണ്ണുമുള്ളി തറവാടായിരുന്നു അത്.
ഉം. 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 ടെററാണോ ആന?
അവിടുത്തെ എല്ലാ ഭാഗം തന്നെ.
അതെ, ഞാൻ പറഞ്ഞ ആ ഒരു പേര് കേൾക്കുമ്പോ തന്നെ അറിയാം. ഉം.
കണ്ണമ്പുള്ളി തറവാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ ആനകളെ വേണ്ടു. അവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ ആൾ വഴക്കുണ്ടാക്കില്ല. അതൊരു പ്രത്യേകത ഉണ്ട്. അവർ ചേട്ടനിമാരും അത് ബാലേട്ടനെ ഞാൻ അവരച്ഛനൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ കണ്ടംപുള്ളി സുനിച്ചേട്ടൻ, സുന്ദരേട്ടൻ, പിന്നെ ബാബാണ്ട അവിടുത്തെ അവരൊക്കെ ആയിട്ട് അവരൊക്കെ അറിയാന്നുള്ളൂ.
അല്ല, എത്ര നാളുണ്ടായിരുന്നു കണ്ടംപുള്ളിയില്?
ഞാൻ ഒന്ന് രണ്ട് കൊല്ലം ഉണ്ടായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന് കൊല്ലം ഉണ്ടായിരുന്നു.
ഉം. അതിലിപ്പോ ബാലന്റെ കൂടെ ഉണ്ടായിരുന്നു, പിന്നെ വേറെ?
നാരായണാനിക്ക് പിന്നെ വിജയനാനിക്ക് കുറച്ച് ഒരു അങ്ങോട്ട് ഷിഫ്റ്റ് ഞങ്ങൾ ചിലപ്പോൾ അങ്ങോട്ട് മാറിയൊക്കെ പോകും.
ഉം. ആ, അതങ്ങനെ അങ്ങനെയാ.
ഒരു തറവാട്ടിലെ ആനകളല്ലേ എല്ലാവരും.
ഉം. ഈ ടെറർ എന്ന് പറയുമ്പോ എന്താണ് ചേട്ടൻ ഉദ്ദേശിക്കണേ? അതായത് ഉത്സവ സമയത്ത് കാണിക്കുന്ന അലമ്പുകൾ കൊണ്ടാണോ, അല്ലെങ്കിൽ വെറുതെ നിൽക്കുമ്പോഴുള്ള രീതികൾ കൊണ്ടാണോ?
വെറുതെ നിൽക്കുമ്പോഴല്ല, ആള് പുള്ളിക്കാരൻ വഴിയടിക്കുമ്പോൾ ശ്രദ്ധിക്കണം.
ഉം.
നാരായണനെ പട്ടാമ്പി നാരായണൻ എന്ന് പറയാ.
ഉം.
പിന്നെ കണ്ണമ്പുള്ളിലെത്തിയപ്പോൾ
വഴിയടിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
വഴിയടിക്കുമ്പോൾ ആലോചിച്ച് മുഷില് കാണിക്കും.
നമുക്ക് പിടിച്ചാ നിക്കുവാള്?
പിടിച്ചാ അത് അവർ വരണം. ആയാലും കണ്ണമ്പുള്ളി നല്ല ചേരണ സുന്ദരണ്ണായാലൊക്കെ വന്നു കഴിഞ്ഞാൽ
ഓ ഓ
അല്ലെങ്കിൽ അമ്മ ആരെങ്കിലും
അമ്മ അവരമ്മ ഉണ്ടായിരുന്നു.
അത് ഉം ഉം.
അമ്മയ്ക്ക് എത്ര താട പൊട്ടി വെച്ച് വീഴും ആലത്തി പോവായിരുന്നു.
അടുത്ത് ചെല്ലാൻ പറ്റും.
പിന്നെ അത്ര വലിയ വഴക്കൊന്നും പറയില്ല, പക്ഷെ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ കാലങ്ങൾ കഴിഞ്ഞ് പിന്നെ മൂപ്പരാന ഒരു ചെറിയൊരു മുഷിച്ചിൽ, പിന്നെ വണ്ടി കണ്ട ചാടി കയറി പോവുക, പരിപാടി.
ആ ആ അങ്ങനെയൊക്കെയായി.
നമ്മൾ തൊട്ടോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ സമയം ശരിയല്ലെങ്കിൽ ആനയുടെ സമയം ആ ഇത്തിരി മുഷിച്ച് നിൽക്കുന്ന സമയത്തേക്ക് ഇങ്ങനെ നമ്മൾ മാറി. ഇപ്പം പറഞ്ഞ നേരത്തെ പറഞ്ഞ തന്നെ ചേട്ടാ ഒന്ന് മാറി കിട്ടാ, അല്ലെങ്കിൽ ചേച്ചി ഒന്ന് മാറി എന്നൊക്കെ പറഞ്ഞാൽ അവർ മാറി നിൽക്കണം, നിന്നോളണം.
ആ മാറി നിന്നില്ലായിരുന്നെങ്കിൽ എന്തൊക്കെ ഉണ്ടാവുമായിരുന്നു? അടി ഉണ്ടാവാറുണ്ടോ?
ഇല്ല, നമ്മൾ പരമാവധി ആനയെ ശ്രദ്ധിച്ചല്ലേ കൈകാര്യം ചെയ്യണത്.
ഉം.
അപ്പം നമ്മളതനുസരിച്ച് കാര്യങ്ങൾ നീക്കി മുന്നോട്ട് നീക്കി പോകും.
അല്ല, ഇങ്ങനെ ഇപ്പൊ ഈ പറഞ്ഞ സ്വരച്ചേർച്ച കുറവ് മൂലം പലപ്പോഴും പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ പൂരപ്പറമ്പില്?
സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ.
അത് നമ്മളല്ലെങ്കിൽ അവരായിട്ട് ഇങ്ങോട്ട് വരും. അവരുത്സവം ആഘോഷിക്കുന്നു, നമ്മൾ ഉത്സവ ജീവൻ പണം വെച്ച് നിൽക്കണ്,
ജീവൻ പണയം വെച്ച് നിൽക്കുന്നു.
നമ്മൾ അരി കുടുംബത്തിൽ അരി മേടിക്കാൻ വേണ്ടി പോകുന്നു.
അതറിയില്ല.
അടുത്തുള്ള പൂരങ്ങളൊന്ന് ഒരു അമ്പലത്തിൽ കൊടി കയറി കഴിഞ്ഞാൽ അവിടെയുള്ള ചെറുപ്പക്കാർ പണിക്ക് പോകുന്നത് പൂരം വെള്ളം അടിച്ച് ആഘോഷിക്കലാണ്. നമ്മൾ വീട്ടിൽ നിന്ന് പോണത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അരി മേടിക്കാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഓരോ പൂരപ്പറമ്പിൽ നിന്നാണ് ഓരോ അമ്പലത്തിൽ അടുത്ത അമ്പലത്തിൽ, അല്ലാതെ ആന ഒഴിവ് നിന്നിട്ടല്ല പോകുന്നത്. അപ്പോൾ ഈ പാലക്കാട് നിന്നായാലും തിരുവനന്തപുരത്ത് നിന്നായാലും കോഴിക്കോട് നിന്നായാലും കൊല്ലത്തു നിന്നായാലും ഒരു പരിപാടി കഴിഞ്ഞ് രാത്രി 9 മണിക്ക് പരിപാടി കഴിഞ്ഞാൽ അടുത്ത നമ്മൾ വെളുപ്പിനെ അടുത്ത പൂരപ്പറമ്പിൽ എത്തണത്. അപ്പോൾ ആന വണ്ടിയിൽ ഉറങ്ങണില്ല, ആന ആ തീറ്റ മാത്രമേ ഉള്ളൂ ആനക്ക്. അപ്പോൾ അങ്ങനെ അടുത്ത പൂരപ്പറമ്പിൽ ചെന്ന് നമ്മൾ ചിലപ്പോൾ 3 മണിക്ക് എഴുന്നള്ളിക്കാൻ നേരത്തായിരിക്കും 4 മണി 5 മണിയൊക്കെ ആകുമ്പോൾ അവിടുത്തെ ചെറുപ്പക്കാർ അടിച്ച് വിറ്റായിട്ട് വരിക, ആനയുടെ മുമ്പിൽ കയറി നിൽക്കുക. നമ്മൾ ചേട്ടൻ മാറി നിൽക്കാൻ പറഞ്ഞാൽ അവർ മാറിയില്ല. കാരണം അവരുടെ കുഴപ്പമില്ലാതെ അവർ വെള്ളം അടിച്ച് നിൽക്കുക.
അതെ
പക്ഷെ ആന വെള്ളം അടിച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ പറയണത് ആന ഉറക്കമുളച്ച് നിൽക്കുക, ചേട്ടാ ഇച്ചിരി നീങ്ങി നിൽക്കുകയാണെങ്കിൽ ഈ പരിപാടി ഗംഭീരമാവും, ഇതാണ് നമ്മൾ പറയണത്.
അതെ.
അപ്പോൾ മാറി നിന്നില്ലെങ്കിൽ ചിലപ്പോൾ ഇവരെന്ത് ചെയ്യും, നമ്മളെ അവിടെ നമുക്ക് ഉറക്കക്ഷീണം കൊണ്ട് നമ്മൾ ചിലപ്പോൾ ഉറങ്ങിപ്പോവും.
ഉം.
അപ്പോൾ ഇവർ വന്ന് കൊമ്പത്ത് പിടിക്കും. അപ്പോൾ ഇത് ആന മുമ്പോട്ട് കൈക്ക് തട്ടും.
ഉം.
ഈ കൈക്ക് തട്ടുമ്പോൾ ഒരാൾ മറിഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓടും, എല്ലാവരും ഓടിയാണ്.
അതെ.
അപ്പോൾ പിന്നെ നമ്മൾ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നിട്ട് എന്താ സംഭവം നമുക്കറിയില്ല. നമ്മളെ അരുതാനെ അല്ലെങ്കിൽ നമ്മൾ കൊമ്പത്ത് കയറി പിടിക്കുമ്പോൾ നമ്മളെ ബാധിക്കും. ഇത് ഒരു വിഷയം ഉണ്ടായത് പുറത്താൾക്കാർ കൊണ്ടാണ്, നമ്മളെ ചിലപ്പോൾ തട്ടിയിടും.
ഉം.
ഇതാണ് ആനകളുടെ സ്വഭാവം.
അതെ.
അതാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ആൾക്കാരെ കുഴപ്പമാണ്. അത് ആൾക്കാർ ശ്രദ്ധിക്കില്ല ഒന്നാമത്തെ കാര്യം. നമ്മൾ പറഞ്ഞാൽ അവർ പറയും നിങ്ങളെ കൊണ്ടു നടക്കാൻ പിന്നെ ആനയെ കണ്ടിട്ടുള്ള ആൾക്കാരാണ്.